Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാറ്റുവേല സമയത്ത് കയ്യിൻ്റെ വിരൽ ഒടിച്ചു കുത്തിയാലും മുളയ്ക്കും എന്ന് പറയുന്നത് പോലെ ഈ മണ്ണിൽ, നല്ല ചോപ്പ് രാശിയുള്ള ഈ മണ്ണിൽ എന്ത് കുത്തിയാലും മുളയ്ക്കും. അങ്ങനെയുള്ള ഒരു മണ്ണോടുള്ള പ്രദേശത്താണ് ഇന്നത്തെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നത്. നല്ല ചെടികൾ തഴച്ചു വളരുന്നതിനും അതുപോലെ തന്നെ എന്തും നല്ല സമൃദ്ധിയായി വളരുന്ന രീതിയിലുള്ള ഒരു മണ്ണുള്ള പ്രദേശത്താണ് ഇന്നത്തെ പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നത്. അതിനു മുൻപ് നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ പ്ലോട്ടുകൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ പ്രദേശത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 30-35 മീറ്റർ മാറി, കോടന്നൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 8.5-9 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അയ്യന്തോൾ കളക്ടറേറ്റ് പരിസരത്ത് നിന്നും ഏകദേശം 7.5-8 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ടുകൾ ഉള്ളത്. ഇത് ടോട്ടൽ 68 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. നമ്മുടെ ആവശ്യാനുസരണം എത്ര സെൻറ്റ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. 5 സെൻറ്റ് എടുത്താൽ മാത്രമേ നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3,25,000 രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ഥലം ആവശ്യമുള്ളവർ വന്ന് കാണുന്നതിനൊക്കെയായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.